ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് വെള്ളരിക്ക മോര് കാച്ചിയത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോഴും വീഡിയോയിലേക്ക് പോവാം. ചോറെടുക്കാം. നമ്മുടെ മോര് കാച്ചി, വെള്ളരിക്ക മോര് കാച്ചിയത് ഉണ്ടല്ലോ, അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത്രയും ദിവസം ഉണ്ടായിരുന്നെങ്കിലും തൈര് ചേർത്ത് കൊടുത്തപ്പോഴത്തേന് കുറിയൊന്നും കൂട്ടുകാരെ ഉണ്ടല്ലേ. വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. അപ്പോഴും ഓണമൊക്കെ ആണല്ലോ വരുന്നത് കൂട്ടുകാരെ. അപ്പോഴേ ചെയ്യാൻ പറ്റിയ വെള്ളരിക്ക മോര് കറിയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വെള്ളരിക്ക പുളിശ്ശേരിയൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും, പക്ഷെ വെള്ളരിക്ക വെച്ചൊരു മോര് കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ചെറിയൊരു വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴിത് കഴുകി കട്ട് ചെയ്തൊന്നുമല്ല കൂട്ടുകാരെ. അപ്പോഴിതിനെ ഒന്ന് കഴുകിയെടുത്ത് കട്ട് ചെയ്തെടുത്തുണ്ട്. ഇഞ്ചി ചേരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മോര് കാച്ചിയതാണല്ലോ. ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പിടി വരും. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ വെള്ളരിക്ക ഇവിടെ ഫൈനായിട്ട് വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ കുക്കറിൽ വെക്കുന്നത് എളുപ്പമായിരിക്കും, ഒരു വിസിൽ കൊടുത്താൽ മതി. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഏഴെട്ട് കൊച്ചുള്ളി, പിന്നെ വലിയ കൊച്ചുള്ളിയാണെങ്കിൽ അഞ്ചെണ്ണം മതി. ഇതും വലുത് തന്നെയാണ്. അപ്പോൾ ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് ബ്രൗൺ നിറമായി വരണം. ഒപ്പം തന്നെ മൂന്നാല് വറ്റൽമുളക് കൂടെ. ഇതിപ്പോ ഉണ്ടമുളകാണ്, ഉണ്ട വറ്റൽമുളകുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തത്. നിങ്ങളതിൽ ഏത് വറ്റൽമുളകാണ്
അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കണം.
ഉണ്ടല്ലോ കൂട്ടുകാരെ. നമ്മുടെ കറി മാറിയ മാറക്ക
ഇതിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ. എന്താ ഈ ഓണത്തിന് പറ്റിയതാണ്. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നല്ല പുളിപ്പുള്ള തൈര് തന്നെ എടുക്കണം, എന്നാലേ.